നമുക്ക് അയില ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് വറുക്കാം. അതിന് നല്ലോണം ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കണ പോലെ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് വറുക്കുക എന്ന് നോക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി, നമുക്കിത് എണ്ണ ഒഴിച്ച് നന്നായി ചാലിച്ചെടുക്കാം. കത്തിച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ കരിയും. അപ്പം നമുക്ക് ചാലിച്ചിട്ട് തീ കത്തിക്കാം. അപ്പം നമ്മുടെ നന്നായി മുളകും മല്ലിയൊക്കെ നന്നായി ചാലിച്ചിട്ടുണ്ട്. നമുക്കിത് തീ കത്തിക്കാം. നമ്മുടെ മുളക് ഒക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത്, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചതച്ച ചെറിയുള്ളി ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഈ അയില വറുക്കുമ്പോൾ മുളക് പിടിക്കാത്തതിന് ഒരു പരിഹാരമാണിത്. നമുക്കിതുപോലെ വറുത്ത് നോക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ്, അലിയും നമ്മൾ പുളിയൊക്കെ ഒഴിക്കുമ്പോഴേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പുളിവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അത് നമുക്കൊരു 3-4-5 മീൻ ഇതിൽ ഇടണം. അതിന് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അയില ഇതിലേക്ക് നന്നായി വരഞ്ഞ അയില ഇതിലേക്ക് വെച്ച് കൊടുക്കാം ഓരോന്ന്.
ഇനി ആരും പറയില്ല അയിലയിൽ മുളക് പിടിച്ചില്ല എന്ന്. നല്ല സൂപ്പറായിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്കത് മറിച്ചിടാം. നമുക്ക് നന്നായി വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് നന്നായി മൊരിയുമ്പോൾ നമുക്കിത് ഇറക്കാം. അപ്പം നമ്മുടെ അയില ഫ്രൈ ഉപ്പും മുളകും പുളിയും എല്ലാം ഇട്ട് മൂപ്പിച്ചിട്ട് നല്ല എരിവിലുണ്ടാക്കിയതാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.